അപ്പോൾ എല്ലാവർക്കും welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ് ഈ ഒരു ഫോൾഡിംഗ് നോട്ട്ബുക്കാണ്. കാണാൻ രസമൊക്കെയാണ്, ഉണ്ടാക്കാനും ഈസിയാണ്, അതുപോലെ തന്നെ നല്ല യൂസ് ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ഐറ്റം കൂടിയാണ് കേട്ടോ. ഈ ഒരു കളറാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യുക. ഓരോ എട്ട് സെൻറ്റിമീറ്റർ വീതമുള്ള ഒരു നാല് ഫോൾഡറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇടയിലുള്ള ഗ്യാപ്പ് ഒരു ഒരു സെൻറ്റിമീറ്റർ വീതമാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. മടക്കി നിവർത്ത്, അപ്പോൾ മടക്കാൻ എളുപ്പമായിരിക്കും. അങ്ങനെ നമ്മളുടെ ഫോൾഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ പിങ്ക് കളർ പേപ്പറാണ് കേട്ടോ എടുക്കുന്നത്. ഇതേ രീതിയിൽ വെച്ച് ഒന്ന് അളവെടുത്താൽ നമുക്ക് ഒരിക്കലും തെറ്റിപ്പോവില്ല. ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. നമുക്ക് കുറച്ച് പേജസ് വേണമല്ലോ, അതുകൊണ്ട് ഈ ഒരു രീതിയിൽ മടക്കിയെടുത്ത് ഒരു സൈഡ് ഒന്ന് കേർവ് ടേപ്പിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതേപോലെ നമുക്ക് കുറച്ച് കളേഴ്സ് ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് നാല് ടൈപ്സ് കളേഴ്സ് ഒന്ന് എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഫോൾഡറിലേക്കും ഞാനൊരു പിങ്ക് കളർ കളർ പേപ്പറാണ് എടുക്കുന്നത് കേട്ടോ. അത് ഇതേ രീതിയിൽ നമുക്ക് വേണ്ട അളവിലൊന്ന് മടക്കിയെടുക്കുക. ഞാൻ ഈ ഒരു ഫുൾ പേജസ് വരുന്ന പോലെയാണ് മടക്കി എടുക്കുന്നത് കേട്ടോ. അതുപോലെ കുറച്ച് പേപ്പേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഫോൾഡറിലേക്ക് ഒരു ലൈറ്റ് യെല്ലോ കളർ പേപ്പറാണ്. ഇതിൽ ഫുള്ളും ഞാനൊരു ലൈറ്റ് കളേഴ്സാണ് കേട്ടോ ചൂസ് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ലുക്കിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഹാർട്ട് ഷേപ്പ് കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്യുന്ന കളറല്ല കേട്ടോ, ഇവിടെ കളർ ഒന്ന് ഇടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് കളർ ഗ്രീൻ കളർ പേപ്പറും ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഏത് ഷേപ്പിൽ കട്ട് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു ഓവൽ ഷേപ്പ് ഇരുന്നോട്ടെ, സ്ക്വയർ ഒരുപാടായല്ലോ എന്ന് വിചാരിച്ച് ഒരു ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് ഒരു ഫോൾഡറാണ്. ഫോൾഡർ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഫുള്ളൊരു ലാവൻഡർ കളറ് ഒരു ലൈറ്റ് കളറിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് ലൈറ്റ് കളർ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ എടുത്ത എല്ലാ പേപ്പേഴ്സും സ്റ്റാപ്ലർ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കിലെ പാർട്ടിൽ ഫെവിക്കോൾ തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതായത് ഓരോ ഫോൾഡറിലും എന്നിട്ട് ഇഷ്ടമുള്ള എന്ത് ഡിസൈൻസ് വേണമെങ്കിൽ കൊടുക്കുക. ഒന്നിൽ ഞാൻ ജസ്റ്റ് ഒരു വൈറ്റ് കളർ പേപ്പറിൽ ഒന്ന് ഫ്ലവർ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടു do ലിസ്റ്റും കൊടുക്കുന്നുണ്ട്. എനിക്കിത് ഇതിനേക്കാൾ ബെറ്ററായിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. ഞാനിതെനിക്ക് എന്താ അപ്പം തോന്നിയത് അതാണ് ചെയ്തത്. നമുക്ക് കുറച്ച് റെഫറൻസൊക്കെ എടുത്തിട്ട് കുറച്ചുകൂടി ബെറ്ററാക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ ടൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഒന്നുകൂടി ഉണ്ടല്ലോ, സ്റ്റിക്കേഴ്സ് അത്യാവശ്യമായിട്ട് വേണം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ സ്റ്റിക്കേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ജസ്റ്റ് ഒരു സ്റ്റിക്കേഴ്സ് എന്നൊക്കെ പറയാം, ഞാനൊരു വൈറ്റ് കളർ പേപ്പറിൽ ഒന്ന് കളർ ചെയ്ത് ഒന്ന് സ്റ്റിക്കേഴ്സിൻ്റെ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്താണ്. ഇത് ഓരോ ആ ഫോൾഡറിലെ ഓരോ പേജസിനും ഞാൻ ഓരോ നോട്ടിനും ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ രീതിയിലുള്ള സ്റ്റിക്കേഴ്സാണ്. ഇത് പിൻട്രസ്റ്റ് നോക്കി ഞാൻ റെഫറൻസ് എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. കാരണം സ്റ്റിക്കേഴ്സ് ഏത് രീതിയിൽ ഉണ്ടാക്കണമെന്ന് എനിക്ക് യാതൊരുവിധ ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിൻട്രസ്റ്റ് നോക്കിയത്.
പിന്നെ ഇതെല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഫ്രണ്ടിലും കൂടി നമുക്ക് അലങ്കാരം വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു വലിയൊരു സ്റ്റിക്കർ കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ആ ഒരു വലിയ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ലുക്കൊക്കെ വന്നു. പിന്നെ നമുക്ക് എല്ലാത്തിനും ഒരു ലോക്കൊക്കെ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു ലോക്ക് പോലെ ഈ ഒരു സംഭവം എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലോക്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നോട്ട്ബുക്ക് ഫോൾഡർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നോട്ട് ചെയ്ത് വെക്കുക. ഇത് എല്ലാവർക്കും എളുപ്പത്തിൽ കൊണ്ടുപോകാനും ഈസി ആയിരിക്കും. എല്ലാവർക്കും വളരെ യൂസ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക. നന്നായിട്ടുണ്ടെങ്കിലും ഇല്ലേലും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. തീർച്ചയായിട്ടും അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.